ഉമ്മൻചാണ്ടിയുടെ മരണസമയത്ത് ഉമ്മൻചാണ്ടിക്കെതിരെ മോശ പരാമർശവുമായി രംഗത്തെത്തിയ ഒരു നടനായിരുന്നു വിനായകൻ. എൻ്റെ അച്ഛനും ചാവും നിങ്ങളുടെ അച്ഛനും ചാവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഏറ്റവും മോശമായ രീതിയിൽ ഉമ്മൻചാണ്ടി മരണപ്പെട്ട് കിടക്കുന്ന സമയത്ത് സമൂഹ മാധ്യമങ്ങളിലൂടെ ഉമ്മൻചാണ്ടിയെ അധിക്ഷേപിച്ച ഒരു നടനാണ്. അന്ന് ചാണ്ടി ഉമ്മൻ ഉമ്മൻചാണ്ടിക്കെതിരെ പരാതി നൽകണ്ട, പറയാനുള്ളവർ എന്ത് വേണോ പറയട്ടെ, അച്ഛനെ ജനങ്ങൾക്കറിയാം എന്ന സൗമ്യ ഭാവനയിൽ അദ്ദേഹം കൃത്യമായി മറുപടി നൽകി. അന്ന് സഹാക്കന്മാർ വിനായകനെ തലയിലേറ്റി ചുമക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കൊക്കെ കാണാൻ സാധിച്ചത്. വിനായകനെ ദൈവമായി കണ്ട സഹാക്കന്മാർ പോലുമുണ്ട് ഉമ്മൻചാണ്ടിക്കെതിരെ അത്ര മോശം പരാമർശം നടത്തിയതിന്. കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന് പറയുന്നത് ഇപ്പോഴാണ് ശരിയായത്. അതായത് സഹാക്കന്മാർ തലയിലേറ്റിയ വിനായകൻ ഇപ്പോൾ സഹാക്കന്മാർക്ക് തന്നെ നല്ല ഒന്നാം തരം പണി കൊടുത്തിരിക്കുകയാണ്. സമൂഹ മാധ്യമങ്ങളിൽ ഇടയ്ക്കിടെ എന്തെങ്കിലുമൊക്കെ പോസ്റ്റിട്ട വിവാദങ്ങളിൽ ചെന്ന് പെടുന്ന ഒരാളാണ് നടൻ വിനായകൻ. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി മരിച്ചപ്പോൾ അന്ന് വിമർശിച്ച വിനായകൻ പോസ്റ്റ് ചെയ്ത ഒരു വീഡിയോ വലിയ രീതിയിൽ വിമർശനങ്ങൾക്ക് വഴിയൊരുക്കി. പിന്നീട് താൻ ഉമ്മൻചാണ്ടി എന്ന മനുഷ്യനെ കുറിച്ചൊരു മോശവും പറഞ്ഞില്ല, മാധ്യമങ്ങളെക്കുറിച്ചാണ് പറഞ്ഞതെന്നും മറുപടി പറയുകയും ഒഴിഞ്ഞു മാറുകയും ചെയ്തിരുന്നു വിനായകൻ. ഇപ്പോഴിതാ ഒരിടവേളയ്ക്ക് ശേഷം വിനായകൻ വീണ്ടും തന്റെ Facebook പേജിൽ ഒരു ഫോട്ടോ പങ്കുവച്ചിരിക്കുകയാണ്. സി പി എമ്മിന്റെ നേതാവും രാജ്യസഭാ എം പിയുമായ ജോൺ ബ്രിട്ടാസിന്റെ ഒരു ചിത്രമാണ് വിനായകൻ പോസ്റ്റ് ചെയ്തത്. ഒരു കമ്മ്യൂണിസ്റ്റുകാരനായതുകൊണ്ട് തന്നെ വിനായകൻ ഇഷ്ടപ്പെട്ട ഒരു നേതാവിന്റെ ചിത്രം പങ്കുവച്ചതാവും എന്നാണ് എല്ലാവരും ആദ്യം പോസ്റ്റ് കണ്ടപ്പോൾ കരുതിയിരുന്നത്. സംഭവം അങ്ങനെയല്ല എന്ന കമന്റ് ബോക്സിൽ വിനായകനിട്ട കമന്റ് കണ്ടാലേ മനസ്സിലാവുകയുള്ളൂ. തീർത്തും അസഭ്യമായ വാക്കാണ് കമന്റിൽ അദ്ദേഹം എഴുതിയത്. ഇത് ബ്രിട്ടാസിനെ ഉദ്ദേശിച്ചാണോ എന്ന് വ്യക്തമല്ല. ആണെന്ന് തന്നെയാണ് കമന്റിലെ മറ്റാളുകളുടെ പ്രതികരണങ്ങൾ കണ്ടാൽ മനസ്സിലാവുക. പലരും ജോൺ ബ്രിട്ടാസിനെ പോസ്റ്റിൽ മെൻഷൻ ചെയ്യുകയും ഇത് കണ്ടോ എന്ന് ചോദിക്കുകയുമൊക്കെ ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ് വിനായകൻ ഇത്തരമൊരു പരാമർശം ജോൺ ബ്രിട്ടാസിനെതിരെ നടത്തിയതെന്ന് പലരും ചോദിക്കുന്നുണ്ട്. എന്തായാലും സംഭവം കോൺഗ്രസ് ബി ജെ പി പ്രവർത്തകർ ഏറ്റെടുത്തിട്ടുണ്ട്. തങ്ങളുടെ മുതിർന്ന നേതാവായ പത്മജ വേണുഗോപാൽ പാർട്ടി വിട്ട ബി ജെ പിയിലേക്ക് പോയ വാർത്തകൾക്കും ട്രോളുകൾക്കും ഒരു ആശ്വാസമായി കോൺഗ്രസ് പ്രവർത്തകർക്ക് വിനായകന്റെ ഈ പോസ്റ്റും കിട്ടിയിട്ടുണ്ട്.